നമസ്കാരം. ഇന്ന് ഡിസംബർ എട്ട് ഞായർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്നത്തെ വാർത്തകളുമായി Shaji Kadakkal. വാർത്തകളിലേക്ക്. ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ജേക്കബ് കൂവക്കാട് കർദിനാളായി സ്ഥാനമേറ്റു. ഇന്ത്യൻ സഭാ ചരിത്രത്തിലാദ്യമായാണ് വൈകരിൽ വൈദികരിൽ നിന്നും ഒരാളെ നേരിട്ട് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തുന്നത്. വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടന്ന ചടങ്ങിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് മാർ ജോർജ് ജേക്കബ് കൂവക്കാട് ഉൾപ്പെടെയുള്ള ഇരുപത്തിയൊന്ന് പേരുടെ സ്ഥാനാരോഹണ ചടങ്ങിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. ഭക്തിസാന്ദ്രമായ സ്ഥാനാരോഹണ ചടങ്ങിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ സ്ഥാനിക ചിഹ്നങ്ങൾ അണിയിച്ചോടെ മാർ കൂവക്കാട് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. പൗരോഹിത്യത്തിന്റെ ഇരുപതാം വർഷത്തിലാണ് മാർ ജോർജ് ജേക്കബ് കൂവക്കാട് ഉന്നത പദവിയിലെത്തുന്നത്. കത്തോലിക്ക സഭയുടെ നായക നിരയിൽ ഇനി കേരളത്തിന്റെയും ഇന്ത്യയുടെയും അഭിമാനമായി കർദിനാൾ ജോർജ് കൂവക്കാടും ഉണ്ടാകും. ആർച്ച് ബിഷപ്പ് മാർ ജോർജ് കൂവക്കാടിനെ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തുന്നത് ഭാരതത്തിന് അഭിമാനകരമായ കാര്യമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കൊപ്പമുള്ള ഇന്ത്യൻ പ്രതിനിധി സംഘത്തിന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് സ്ഥാനാരോഹണ ചടങ്ങിനിടെ പ്രധാനമന്ത്രി എക്സിൽ കുറിപ്പിട്ടത്. സീറോ മലബാർ സഭയ്ക്ക് ചരിത്ര നിയോഗമാണ് മാ മാർ ജോർജ് ജേക്കബ് കൂവക്കാടിന്റെ കർദിനാൾ പദവിയെന്ന് C B C I president Mar Andrews Thazhath. ലളിത ജീവിതം നയിക്കുന്ന വൈദികനാണ് മാർ ജോർജ് ജേക്കബ് കൂവക്കാടെന്നും നയതന്ത്ര രംഗത്തുള്ള മാർ കൂവക്കാടിന്റെ പ്രാഗൽഭ്യം മാർപ്പാപ്പ നേരിട്ട് മനസ്സിലാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. കൂവക്കാടിന്റെ കർദിനാൾ പദവി മാർപ്പാപ്പയുടെ ഭാരത ദർശനത്തിന് സഹായകരമാകുമെന്നും ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു. ആരാധനാലയത്തെ സംരക്ഷണ നിയമസാധുത ചോദ്യം ചെയ്തുള്ള ഹർജികൾ വാദം കേൾക്കുന്ന തീരുമാനവുമായി സുപ്രീം കോടതി. ഡിസംബർ പന്ത്രണ്ട് മുതൽ വാദം കേൾക്കാൻ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ പ്രത്യേക ബെഞ്ച് രൂപീകരിച്ചു. ചൂരൽമലയിലെ മനുഷ്യരുടെ കണ്ണീരൊപ്പാൻ ഒരുപാട് സഹായങ്ങൾ വേണ്ടിവരുമെന്നും അതിനുവേണ്ടിയുള്ള പണം തരാൻ തയ്യാറാവുമോ ഇല്ലയോ എന്ന് കേന്ദ്രം പറയണമെന്നും റവന്യൂ മന്ത്രി കെ രാജൻ. ചൂരൽമല മുണ്ടക്കൈ പുനരധിവാസ വിഷയത്തിൽ ഹൈക്കോടതിയുടെ വിമർശനത്തോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. വയനാട് പുനരധിവാസത്തിനായി സ്വന്തം നിലയ്ക്ക് ഭൂമി വാങ്ങി വീട് വയ്ക്കാനുള്ള സന്നദ്ധത കർണാടക, തെലങ്കാന സർക്കാർ അറിയിച്ചതായി A I C C general secretary K C Venugopal M P. ഇരു സർക്കാരുകളും നിരന്തരം ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടും കേരള സർക്കാർ ഇവരുമായി ആശയവിനിമയം പോലും നടത്തിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മുണ്ടക്കൈ ചുരൽമല ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്കുള്ള സഹായം കൈമാറാൻ ഇനി സംസ്ഥാന സർക്കാരിനെ കാത്തുനിൽക്കുന്ന മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam. ദുരിതബാധിതർക്കായി league പ്രഖ്യാപിച്ച പുനരധിവാസ പദ്ധതി ഉടൻ നടപ്പാക്കുമെന്നും ഇതിനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങുമെന്നും പി എം എ സലാം പറഞ്ഞു. തിരുവനന്തപുരം വഞ്ചിയൂരിൽ വഴി തടഞ്ഞ് C P M Palayam area സമ്മേളനം നടത്തിയ സംഭവത്തിൽ കോടതി അലക്ഷ്യം ചൂണ്ടിക്കാണിച്ച് ഹർജി. ഗതാഗതം തടസ്സപ്പെടുന്ന രീതിയിൽ പാതയോരങ്ങളിൽ സമ്മേളനം നടത്താൻ പാടില്ലെന്ന ഹൈക്കോടതി വിധി ഉത്തരവിന് വിരുദ്ധമായാണ് സമ്മേളനം നടന്നതെന്ന് ചൂണ്ടിക്കാണിച്ച് മരട് സ്വദേശിയായ എൻ പ്രകാശാണ് ഹൈക്കോടതിയിൽ കോടതി അലക്ഷ്യ ഹർജി ഫയൽ ചെയ്തത്. വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്കുള്ള ട്രാൻസ്ഫർ അല്ല വേണ്ടിയിരുന്നതെന്നും അതിനാലാണ് സി പി എമ്മിൽ ചേരാതിരുന്നതെന്നും ബി ജെ പി വിട്ട് കോൺഗ്രസിൽ എത്തിയ സന്ദീപ് വാര്യർ. പെരുന്നയിൽ പോയി എൻ എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരെയും അമൃതപുരിയിൽ പോയി മാതാ അമൃതാനന്ദമയി ദേവിയെയും കണ്ടെങ്കിലും മാധ്യമങ്ങൾ വാർത്തയാക്കിയത് പാണക്കാട് പോയി സാദിഖലി തങ്ങളെ കണ്ടത് മാത്രമാണെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു.
വൈദ്യുതി നിരക്ക് വർധനയ്ക്കെതിരെ പ്രതിഷേധങ്ങൾ ഉയരുമ്പോൾ വിശ- ആ, വിശദീകരണവുമായി കെ എസ് ഇ ബി. കേരള സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ച് മുതൽ പ്രാബല്യത്തോടെ പ്രഖ്യാപിച്ച താരിഫ് ഉത്തരവ് പ്രകാരം വൈദ്യുതി നിരക്കിൽ നാമമാത്രമായ വർധന മാത്രമാണ് ഉപഭോക്താക്കൾക്ക് ഉണ്ടായിട്ടുള്ളതെന്നാണ് കെ എസ് ഇ ബിയുടെ പുതിയ വിശദീകരണം. സീപോർട്ട് എയർപോർട്ട് റോഡ് രണ്ടാം ഘട്ട നിർമ്മാണത്തിലുണ്ടായിരുന്ന തടസ്സങ്ങൾ പരിഹരിച്ചതായി മന്ത്രി P Rajeev. C P M സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ മുൻ മന്ത്രി ജി സുധാകരനെ ആലപ്പുഴ പരവൂരിലെ വീട്ടിലെത്തി സന്ദർശിച്ചു. ജി സുധാകരന്റെ സഹോദരനും എസ് എഫ് ഐ നേതാവുമായിരുന്ന ജി ഭുവനേശ്വരന്റെ രക്തസാക്ഷിത്വ അനുസ്മരണ ദിനത്തിൽ പങ്കെടുക്കാനെത്തിയായിരുന്നു ജയരാജൻ. വിദ്യാർത്ഥി സംഘടന ആയിരുന്നപ്പോൾ ജി സുധാകരൻ ഞങ്ങളുടെ നേതാവായിരുന്നുവെന്നും അന്നു മുതൽ അദ്ദേഹത്തോട് തികഞ്ഞ ആദരവാണെന്നും ജയരാജൻ പറഞ്ഞു. പരമ്പരകൾക്ക് സെൻസർഷിപ്പ് വേണമെന്നും സീരിയലുകൾക്കും സെൻസർഷിപ്പ് ആവശ്യമാണെന്നും ആദ്യം ആവശ്യപ്പെട്ട താനാണെന്നും ശ്രീകുമാരൻ തമ്പി. ദേശാഭിമാനി വാരികയിൽ വർഷങ്ങൾക്ക് മുമ്പ് പരസ്യപ്പെടുത്തിയ തന്റെ അഭിമുഖത്തിലാണ് ഈ ശക്തമായ അഭിപ്രായം പ്രകടിപ്പിച്ചതെന്നും സ്വന്തമായ പരമ്പര നിർമ്മിച്ചുകൊണ്ടായിരുന്ന സമയത്ത് തന്നെയാണ് ഈ അഭിപ്രായം പറഞ്ഞതെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ അതേ അഭിപ്രായം ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ പ്രകടിപ്പിച്ചിരിക്കുന്നെന്നും താൻ അദ്ദേഹത്തോട് പൂർണ്ണമായും യോജിക്കുന്നെന്നും ശ്രീകുമാരൻ തമ്പിയും വ്യക്തമാക്കി. നടൻ ദിലീപിന്റെ ശബരിമല ദർശനവുമായി ബന്ധപ്പെട്ടുള്ള കേസ് തിങ്കളാഴ്ച വീണ്ടും പരിഗണിക്കും. ദിലീപിന്റെ സോപാനത്തിന് മുന്നിലെ ദർശനത്തിന് സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ചീഫ് കോർഡിനേറ്റർ ഹൈക്കോടതിക്ക് കൈമാറി. ദൃശ്യം പരിശോധിച്ച കോടതി എത്ര സമയം ദിലീപ് ഹരിവരാസനം സമയത്ത് സോപാനത്തിൽ തുടർന്നുവെന്ന് ചോദ്യം ഉന്നയിച്ചു. ദിലീപ് സോപാനത്തിൽ തുടർന്നതിനാൽ മറ്റ് ഭക്തർക്ക് ദർശനത്തിൽ കാലതടസ്സമുണ്ടായി എന്നും കോടതി കുറ്റപ്പെടുത്തി. ദിലീപിന്റെ ശബരിമല സന്ദർശനവുമായി ബന്ധപ്പെട്ട ഇത്തരം പ്രവൃത്തികൾ അനുവദിക്കാനാകില്ലെന്ന് വ്യക്തമാക്കിയ കോടതി ഇക്കാര്യം ഉറപ്പാക്കാൻ ദേവസ്വം ബോർഡിന് കർശന നിർദ്ദേശം നൽകി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചതായി മലപ്പുറം ജില്ലാ കളക്ടറുടെ പേരിൽ വ്യാജ സ്ക്രീൻഷോട്ട് തയ്യാറാക്കി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച സംഭവത്തിൽ സൈബർ പോലീസ് അന്വേഷണം തുടങ്ങി. കണ്ണൂർ മാടായി കോളേജിലെ നിയമനത്തിൽ അഴിമതിയുണ്ടെന്ന് ആരോപിച്ച് എം കെ രാഘവൻ എം പിയെ വഴിയിൽ തടഞ്ഞ് കോൺഗ്രസ് പ്രവർത്തകർ. എം കെ രാഘവൻ എം പിയാണ് കോളേജ് ചെയർമാൻ. ഇവിടെ രണ്ട് അറ്റൻഡർ പോസ്റ്റിലേക്കാണ് നിയമനം നടത്താനിത്. എന്നാൽ അഭിമുഖത്തിന് മുമ്പ് തന്നെ എം പിയുടെ ബന്ധുവായ സി പി എം പ്രവർത്തകന് നിയമനം നൽകാനുള്ള നീക്കമുണ്ടെന്നാണ് പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകരുടെ വാദം. ഇതിനുവേണ്ടി ലക്ഷങ്ങൾ കോഴ വാങ്ങിയെന്നും ആക്ഷേപം. ബിപിൻ സി ബാബുവും മധു മുല്ലശ്ശേരിയും ബി ജെ പി സംസ്ഥാന സമിതിയിലേക്ക്. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനാണ് ബിപിൻ സി ബാബുവിനെയും മധു മുല്ലശ്ശേരിയും ബി ജെ പി സംസ്ഥാന സമിതി അംഗങ്ങളായി നാമനിർദ്ദേശം ചെയ്തത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിലാണ് സി പി എം വിട്ട മധു മുല്ലശ്ശേരിയും മകൻ മിഥുൻ മുല്ലശ്ശേരിയും ബി ജെ പിയിൽ ചേർന്നത്. പള്ളിത്തർക്കവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സമവായ വാക്ക് നീക്കങ്ങൾക്ക് തയ്യാറാണെന്ന് യാക്കോബായ സഭ മെത്രാപ്പൊലീത്ത ട്രസ്റ്റി ജോസഫ് മാർ ഗ്രിഗോറിയസ്. സഭയ്ക്ക് അതിന്റെ ചട്ടക്കൂടുകളും വിശ്വാസ പ്രമാണങ്ങളും ഉണ്ടെന്നും അതെല്ലാം നിലനിർത്തിക്കൊണ്ടുള്ള ഒരു ചർച്ചയ്ക്കാണ് ശ്രമം നടത്തുന്നതെന്നും ജോസഫ് മാർ ഗ്രിഗോറിയസ് വ്യക്തമാക്കി. കേരളത്തിലെ ഏറ്റവും വലിയ പാതയായ മലയോര ഹൈവേ കേരളത്തിന്റെ പ്രതീക്ഷയാണെന്നും പൊതുമരാമത്ത് ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. റോഡ് വികസനത്തിൽ ഈ സർക്കാർ വലിയ മുന്നേറ്റം നടത്തിയെന്നും മികച്ച നിലവാരം റോഡുകളാണ് ഇപ്പോഴുള്ളതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട പുതിയ നിയന്ത്രണങ്ങൾക്കെതിരെ തൃശൂർ ആറാട്ടുപുഴ ക്ഷേത്രത്തിന് മുമ്പിൽ പ്രതീകാത്മകമായി പ്രതീകാത്മകമായി പൂരം നടത്തി പ്രതിഷേധം. പാലോട് ഭർതൃഗൃഹത്തിൽ നവ വധുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭർത്താവിന്റെ സുഹൃത്തും കസ്റ്റഡിയിൽ. അഭിജിത്തിന്റെ സുഹൃത്ത് അജാസിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്ത്. അജാസിനെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഇന്ദുജ അജാസാണ് മർദ്ദിച്ചതെന്നും മരിച്ച ഇന്ദുജയുമായി അജാസിന് അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്നുമാണ് പോലീസ് പറയുന്നത്. ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദം രൂപപ്പെട്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിനും ഭൂമധ്യരേഖയ്ക്കും സമീപത്തുള്ള ഇന്ത്യൻ മഹാസമുദ്രത്തിന് മുകളിലായി സ്ഥിതി ചെയ്യുന്ന ചക്രവാത ചുഴി ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചു. മോദിക്കും അദാനിക്കുമെതിരായ ആക്രമണങ്ങൾക്ക് പിന്നിൽ യു എസിന് പങ്കുണ്ടെന്ന ബി ജെ പി ആരോപണങ്ങൾക്കെതിരെ യു എസ് എംബസി. ദില്ലിയിൽ ക്രിസ്ത്യൻ എം പിമാരുടെ യോഗം വിളിച്ചതിൽ വിശദീകരണവുമായി Catholic Bishop Conference of India. Pushpa two premiere show ദിനത്തിൽ തിക്കിലും തിരക്കിലും അകപ്പെട്ട് യുവതി മരിച്ച സംഭവത്തിൽ ക്ഷമ ചോദിച്ചു അല്ലു അർജുൻ. പുഷ്പ ടു വിജയാഘോഷ ചടങ്ങിലാണ് ഹൈദരാബാദിലുണ്ടായ സംഭവങ്ങൾ അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണെന്നും സംഭവത്തിന്റെ ഞെട്ടലിൽ നിന്ന് ഇതുവരെ മുക്തി നേടിയിട്ടില്ലെന്നും അല്ലു അർജുൻ പറഞ്ഞു. വ്യാജ ഗോവധക്കേസിൽ രണ്ട് മുസ്ലിം യുവാക്കളെ കുറ്റവിമുക്തരാക്കി ഗുജറാത്ത് കോടതി. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡി സഖ്യത്തെ മുഖ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചതായി സമാജ്വാദി പാർട്ടി. സിറിയയിൽ ഏറ്റുമുട്ടൽ രൂക്ഷം. വിമതപക്ഷം പ്രസിഡന്റ് ബഷാർ അൽ അസദിന്റെ ഭരണകൂടത്തിനെതിരെ ഏറ്റുമുട്ടൽ കടുപ്പിച്ചു. അതേസമയം രാജ്യം വിട്ടെന്ന അഭ്യൂഹം തള്ളി സിറിയൻ പ്രസിഡന്റ് ബഷാറുൽ അസദ് രംഗത്തെത്തി. ബ്രിട്ടനെ വിറപ്പിച്ച ഡാറ ചുഴലിക്കാറ്റ് തീരപ്രദേശം കനത്ത നാശനഷ്ടം വിതച്ചു. നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വേഗത്തിലാണ് കാറ്റ് വീശിയത്. ചുഴലിക്കാറ്റിനെ തുടർന്ന് പതിനായിരക്കണക്കിന് വീടുകളിലാണ് വൈദ്യുതി മുടങ്ങിയത്. ഇംഗ്ലണ്ട്, സ്കോട്ട്ലാൻഡ്, വെയിൽസ് എന്നിവിടങ്ങളിൽ എൺപത്താറായിരം വീടുകളിൽ വൈദ്യുതി മുടങ്ങി. കനത്ത മഴയെ തുടർന്ന് രാജ്യവ്യാപകമായി വെള്ളപ്പൊക്ക മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. I S എല്ലിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വീണ്ടും തോൽവി. സുനിൽ ഛേത്രി ഹാട്രിക് നേടിയ മത്സരത്തിൽ ബാംഗ്ലൂർ എഫ് സി രണ്ടിന് നാല് ഗോളിനാണ് ബ്ലാസ്റ്റേഴ്സിനെ തോൽപ്പിച്ചത്. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.